അതുൽ വ്ളോഗ്സിൽ അതുൽ എനിക്ക് ഹായ് അയച്ചു. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, I yes hi, I want to talk with you.
Hi guys, it's me Dany. അപ്പം ഞാൻ ഇന്ന് വന്നിരുന്നത് ചിഞ്ചു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി അവിടെ വന്നത്. ഓൾറെഡി ആ പ്രശ്നം 2 ദിവസം കൊണ്ട് ആ പ്രശ്നം സോൾവ് ചെയ്തൊരു കാര്യമാണ്. അപ്പം വീണ്ടും കുറേ ആൾക്കാർ അത് കുത്തിപ്പൊക്കുന്നു, സംസാരിക്കുന്നു, ഓരോ കാര്യങ്ങളും നമ്മളത് സോൾവ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പം പഴയ ലൈവൊക്കെ കൊണ്ടുവരുമ്പം എന്താ പറയണ്ടേ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. ചിഞ്ചു ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ സൈഡിൽ വെച്ച് തരാം, അത് കേട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, വീഡിയോ ഓവറാക്കുന്നില്ല, ചളവാക്കുന്നില്ല, അതിനോട് താല്പര്യമില്ല. ഓക്കെ, ക്ലിപ്പിലോട്ട് പോവാം.
നമസ്കാരം. രണ്ട് രണ്ട് കാര്യങ്ങളുടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, സിബിൻ്റെയും എൻ്റെയും ഇഷ്യൂസ് സോൾവ് ആയിട്ടുണ്ട്. ഇന്നലെ കോംപ്രമൈസ് ടോക്ക് നടന്നിട്ടുണ്ട്. ഷഫീന ബീവി ചേച്ചിയുടെ ലൈവിൽ ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സംസാരിച്ചിട്ടുണ്ട്. അതിന് മുന്നേ, അതായത് 2 ദിവസം ഞങ്ങൾ ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ 2 ദിവസവും ഇതിൽ സംസാരിച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ടുണ്ട്. കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള യൂട്യൂബേഴ്സിനോട് ഒരേ ഒരു അഭ്യർത്ഥനയുണ്ട്, ദൈവത്തെ ഓർത്ത് കാര്യങ്ങൾ വളച്ചൊടിച്ച് നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു സാധനം എടുത്തുകൊണ്ട് പോയി നിങ്ങളുടെ ചാനലിൽ ഇടേണ്ട കാര്യം ഇനിയില്ല. ഓൾറെഡി കുറേ ഇപ്പോൾ 1 അവറും 2 അവറും ഒക്കെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങളിനി അത് ചെയ്യണമെന്നില്ല. കോംപ്രമൈസ്ഡ് ആണ്. ആ ചാപ്റ്റർ ക്ലോസ് ആയിട്ടുണ്ട്. ആൻഡ് അത് ലീഗലി ഞങ്ങൾ പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. മ്യൂച്വൽ കൺസെൻ്റ് ആയിട്ട് പോകാൻ തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡിമാൻഡ്സ് എല്ലാം എഴുതിയിട്ട് മ്യൂച്വൽ കൺസെൻറ്റിന് പോകാനാണ് ഇരിക്കുന്നത്. സോ പ്ലീസ്, ഇത് ഇനി ഏഷ്യാനെറ്റ് പൊക്കിക്കൊണ്ട് വന്നു എന്നോ അല്ലെങ്കിൽ ബിഗ് ബോസ് പൊക്കിക്കൊണ്ട് വന്നു എന്നും ഈ പ്രസ് മീറ്റും എൻ്റെ ഇൻ്റർവ്യൂ എല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കണ്ട. പിന്നെ one question from few of the audiences, fourth ജംഗ്ഷനിൽ പോയി ഇൻ്റർവ്യൂ കൊടുത്തിട്ടും എന്തുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, അവിടെ അത് കോംപ്രമൈസ് ആയതല്ലേ, അതുകൊണ്ട് സിബിനെ മനഃപൂർവ്വം താത്തി കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളതിൻ്റെ റിപ്ലൈ ആണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഒരിക്കലുമല്ല. ഫോർത്ത് ജംഗ്ഷനിൽ നടന്നത് ഒരു എനിക്ക് കൺവിൻസിങ് ആയിരുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, അത് പ്രൊമോഷൻ പോസ്റ്ററൊക്കെ കണ്ടിട്ട് ഞാനും അത് വിചാരിക്കുന്നുണ്ടായിരുന്നു, ഓക്കെ എനിക്ക് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം എന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ സിബിൻ വരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് അതിൽ പുള്ളിക്കാരൻ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ സീരിയസ് ആയിട്ട് അത് എനിക്ക് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് പറയാനൊന്നും പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് അത് ഒരു പാർഷ്യൽ അത് ഒരു ഗെയിം പ്ലാൻ പോലെ എനിക്ക് തോന്നി. അതങ്ങനെയല്ല എന്ന് പിന്നീട് അതിൻ്റെ ഓർഗനൈസർ പറഞ്ഞു, അങ്ങനെ ആയിരുന്നില്ല, അത് പുള്ളി അതിൽ വന്ന് സംസാരിക്കുകയാണ് ഉണ്ടായെന്നാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ വീഡിയോയുടെ ഫുൾ വീഡിയോ ചോദിച്ചിരുന്നു. അപ്പോൾ അത് പുള്ളി തരാൻ വൈകിയത് കൊണ്ട് ഞാനും വിചാരിച്ചു അത് ഒരു ഗെയിം പ്ലാൻ ആണെന്ന്. അതുകൊണ്ടാണ് നെക്സ്റ്റ് ഡേ ഇൻ്റർവ്യൂവിന് പോയത് മഴവിൽ കേരളത്തിൽ. അപ്പോൾ അവിടെ എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നത് ഈ പ്രസ് മീറ്റിൻ്റെ ഇടയ്ക്കാണ്, ഒരിക്കലല്ല, മൺഡേ ആണ് ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തത്. പ്രസ് മീറ്റ് വെനസ്ഡേ ആയിരുന്നു. അപ്പോൾ ഇവർ ടെലികാസ്റ്റ് ചെയ്യാൻ ജസ്റ്റ് ഒരു വൺ ഡേ എടുത്തിട്ട് എഡിറ്റിനും കാര്യങ്ങൾക്കും ട്യൂസ്ഡേ എടുത്തിട്ട് വെനസ്ഡേ ആണ് അവർ അത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അവിടെ ഒരു നിങ്ങൾക്ക് അതൊരു ഡൗട്ടായിട്ടുണ്ടായിരുന്നു. പ്രസ് മീറ്റ് വെച്ച ഉടനെ ഞാൻ ഇവിടെ നിന്ന് കയറിപ്പോയി കൊടുത്തു, അതൊന്നും അല്ല, നേരത്തെ കൊടുത്ത ഇൻ്റർവ്യൂ ആണത്. അതൊന്ന്. പിന്നെ രണ്ടാമത്, ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഇന്ന് നമ്മുടെ യൂട്യൂബിൽ നോക്കിയിട്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട്. ഞങ്ങൾ മെനഞ്ഞാന്ന് കോംപ്രമൈസ് ടോക്ക് ഇനിഷ്യേറ്റ് ചെയ്തിരുന്നു. ഇന്നലെ കൊണ്ടത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇത് കണ്ടൻ്റാക്കി ഇടേണ്ട കാര്യമില്ല, അതെല്ലാം കഴിഞ്ഞതാണ്. വാലിഡായിട്ടുള്ള റീസൺസും പറഞ്ഞിട്ടുണ്ട്. സോ പ്ലീസ് ഇനി ഈ കണ്ടൻറ്റ് നിങ്ങൾ എടുത്തുകൊണ്ട് പോകണമെന്നില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൺഫേം ചെയ്യാം. ഷഫീന ബീവി ചേച്ചിയാണ് ഇതിൽ മീഡിയേറ്ററായിട്ട് നിന്നത്. പിന്നെ ഡാനിയും ഇതിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുൽ വ്ലോഗ് കണ്ടു. അതുൽ വ്ലോഗിൽ ഇപ്പം ഇന്ന് തന്നെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതുലിനോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അതുലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ അതുലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ ലൈവിൽ വരാം. ഞാൻ എന്താണ് നിങ്ങളോട് പറയണമെന്നുള്ളത് നിങ്ങൾക്ക് A to Z ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ ഇടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ചാനലിൽ വന്ന് ലൈവ് തരാം. എനിക്ക് പറയാനുള്ളത് കേട്ട് എനിക്ക് പറയാനുള്ള സകലതും ഡിലീറ്റ് പോലും ചെയ്യാതെ നിങ്ങൾക്കതിടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ ഫുൾ വിഷയം നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കൂടെ ഇട്ടോളൂ, എനിക്ക് പ്രശ്നമില്ല. Thanks.
Chinchu ചേച്ചിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ, ഈ പ്രശ്നം സോൾവ് ചെയ്തൊരു ഇതാണ്. പിന്നെ ഇന്റർവ്യൂവിൻ്റെ കാര്യം ചേച്ചി അത് പറഞ്ഞു. ഇപ്പം ബ്രോ തന്നെ എല്ലാ കാര്യത്തിലും പറയാറുണ്ടല്ലോ, അതുൽ ബ്രോ നീ എനിക്കൊരു ഇന്റർവ്യൂ ഏതാ, എനിക്കൊരു ഇന്റർവ്യൂ വാ, ഞാൻ നിന്നോട് ചോദിക്കാന്ന് പറയുന്ന പോലെ. ഈ വിഷയം ഇനി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ബ്രോനെ തന്നെ ഫസ്റ്റ് ഞങ്ങൾ വിളിക്കും ഇന്റർവ്യൂവിന്. ബ്രോ A to Z കാര്യങ്ങൾ ബ്രോക്ക് ഇടാൻ കഴിയുമെങ്കിൽ മൊത്തം കാര്യങ്ങളും ധൈര്യമായിട്ട് വരാൻ കഴിയും. ബ്രോ വാ, ധൈര്യമായിട്ട് ചെയ്യും. പക്ഷേ ഇത് ഇപ്പം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഷഫീന ബീബി ചേച്ചിയാണ്.
ചേച്ചി എന്താ ചേച്ചി, ഞാൻ ചേച്ചിന്ന് വിളിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അവർക്കും എൻ്റെ പ്രായമുള്ളൊരു മോനൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ റെസ്പെക്റ്റ് ഞാൻ ചെയ്തു. കാരണം ഇത് ഫൈനൽ അവരുടെ തീരുമാനമാണ്. അവരിത് ലോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഈ പറയുന്ന പോലെ ചിഞ്ചു ചേച്ചി എങ്ങും പോയി ഇൻ്റർവ്യൂ കൊടുക്കാനോ അതിനോ ഇതിനോ ഒന്നും പോകത്തില്ല. കാരണം അവരോടുള്ള ഒരു റെസ്പെക്റ്റ്. അപ്പം ഞാൻ തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ പ്രശ്നം സോൾവ് ആയെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. അവരുടെ മറുപടി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇടാനും പോയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് സംസാരിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് അവിടെ വെച്ച് നിർത്തുക, അത്രേ എനിക്ക് ബ്രോനോട് പറയാനുള്ളൂ. പിന്നെ ബ്രോക്ക് കുറച്ചും കാര്യം കൂടെ ചേച്ചി പറയുന്നുണ്ട്, അതും കൂടെ ഞാനിവിടെ വെച്ച് തരാം.
അതുൽ വ്ലോഗ്സിൽ അതുൽ എനിക്ക് ഹായ് അയച്ചു. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, I yes hi, I want to talk with you. ഞാൻ ചോദിച്ചു റിഗാർഡിങ് what? പുള്ളി പറഞ്ഞു സിബിൻ ഇഷ്യൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, if this is regarding the interview എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, that is my first and last channel interview എന്ന് പുള്ളിയോട് പറഞ്ഞു. I did that not because of his press meet or something that was taken on Monday, not today. I don't have anything to say here. I am getting threat calls and blackmails from people. I reacted against what he said about me in social media. ചില ചാനൽസ് കൂടെ പുള്ളി പറഞ്ഞത്. So yeah, at least I should do that, right? You all have family, right? Even I have. അപ്പം ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പുള്ളി ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു, സിബിൻ ഭ്രാന്തനായിട്ട് ചിത്രീകരിച്ചിട്ടാണോ അങ്ങനെ. ഞാനൊരു കമൻറ്റ് ഒരു ചാനലിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ഓക്കെ ഓക്കെ, ഇത് എന്താ സംഭവം, ഈ കമൻറ്റ് ഇത് എപ്പോൾ ഉള്ളതെന്നെന്തോ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവൻ അറിയില്ല, I reply to someone who call me PR team കൊണ്ടുവന്നതാ എന്നെ, അങ്ങനെയൊക്കെ. സോ ഇത് ഇയാൾ ചെയ്ത കമൻ്റ് ആണോ ഓൾഡ് ആണോ എന്ന് ചോദിച്ചു. യെസ്, ഞാൻ പറഞ്ഞു യെസ് ഞാൻ ചെയ്തതാണ്. യെസ് ആണോ ഓൾഡ് കമൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് ഒരു ഇതിൻ്റെ താഴെയുള്ള റിപ്ലൈ മാത്രമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. It was reply today to somebody. Then he said okay, that was for yeah some what official new video, അതിൻ്റെ റിപ്ലൈ ആയിരുന്നു അതിൻ്റെ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു അതിൻ്റെ ലിങ്ക് അയക്കാമോ എന്ന് ചോദിച്ചു. അതിനുശേഷം ഞാൻ തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല, ലിങ്ക് അയച്ചു കൊടുത്തിട്ടില്ല. അപ്പം അതിനുശേഷം ഇന്ന് മോർണിംഗ് എനിക്ക് ഒരു വീഡിയോ കണ്ടു, sibin and Chinchu exclusive live, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ അവർ എന്നോട് അവർ പറഞ്ഞത് എന്നൊക്കെ. ഞാനിതിലെപ്പോഴാണ് നിങ്ങളോട് പറഞ്ഞത്?
ഈ ഇതിലിട്ടേക്കുന്ന കണ്ടന്റ് കംപ്ലീറ്റ് ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം ടൈറ്റിലൊക്കെ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണ്ടേ ബ്രോ? ഞങ്ങൾ പറഞ്ഞല്ലോ ഇത് ഇന്നലെ കോംപ്രമൈസ് ആയതാണ്. അപ്പം ഇനി അതിന് ഒരു കൺഫർമേഷനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഫോർ എവറിബഡീസ് നോളജ് ഈ ഒരു ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതിനെപ്പറ്റി ടോപ്പിക് ഇനി ദൈവത്തെ ഓർത്ത് ആരും ചെയ്യരുത്. ഞാൻ റിയാക്ട് ചെയ്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടെ മോശമായിട്ട് പ്രചരിച്ച ഒരു വീഡിയോയ്ക്ക് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തു. അത് കൊണ്ട് അത് ശരിക്ക് റീച്ചിലേക്ക് പോയിട്ടില്ല. അതിൻ്റെ റീസണും ആൾക്കാരിൽ എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇൻ്റർവ്യൂ കൊടുത്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ശരി.
ഓക്കെ, ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഇനി ബ്രോ ചാറ്റ് ചെയ്തിൻ്റെയും കൂടെ ഒന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഞാൻ വെച്ചേക്കാം. ഈ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാക്കണം. ഞാൻ ഒരുപാട് വട്ടം ബ്രോ കോൾ ചെയ്തായിരുന്നു, കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം, വിളിച്ചിട്ട് കിട്ടിയില്ല. ഒരു 5 വട്ടം ഞാൻ കോൾ ചെയ്തായിരുന്നു. ഞാൻ ഒരാളുടെ നിന്ന് നമ്പർ മേടിച്ചിട്ടാണ് ബ്രോനെ വിളിച്ചത്. ഞാൻ ഇൻസ്റ്റയിലും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ബ്രോ നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ബ്രോൻ്റെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു ബർത്ത്ഡേ ഇട്ടേക്കുന്നു ഒരാളുടെ. അപ്പം എന്താണെന്ന് എനിക്കറിയത്തില്ല, ട്രൂ കോളിൽ എൻ്റെ പേര് കണ്ടിട്ടാണോ ഇനി തിരക്കുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് 3-4 വീഡിയോ ഒക്കെ ബ്രോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഓക്കെ, ഞാനിപ്പം സംസാരിക്കാൻ വന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. മെയിനായിട്ട് ഞാൻ ഈ കാര്യങ്ങൾ വിട്ട കേസ് കേട്ടാണ്. വിട്ടെന്ന് പറഞ്ഞാൽ ഓരോ അപ്ഡേറ്റ് വേണമെങ്കിലും എനിക്കിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം, നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് തീരട്ടെ, അവർക്ക് കിട്ടേണ്ടത് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ മെയിനായിട്ട് സംസാരിക്കാൻ വന്നിട്ട് ഇതുപോലുള്ള ഓരോ യൂട്യൂബേഴ്സും വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വിളംബരം ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇപ്പം പല അതിനകത്ത് 50,000 60,000 വ്യൂ ഒക്കെ വന്നതിനകത്ത് ഇപ്പം കമൻറ്റ് ബോക്സ് ഒരു ഓഫാക്കിയ ചാനലുകളും ഉണ്ട്. കാരണം പ്രമുഖരായിട്ടുള്ളവരൊക്കെ പേരധികം വരുന്നുണ്ട്. യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിലും അങ്ങനെയാണെങ്കിൽ ഇന്ന ആൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ കമൻറ്റ്സ് വരുമ്പോൾ അതെല്ലാം ഓഫ് ചെയ്ത് കിടക്കുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, ഞാൻ ആലോചിക്കട്ടെ, എല്ലാവർക്കും അവരവരുടെ പേര് പോകുമ്പം ആഹാ ഭയങ്കര ഇത്. കാരണം ഉണ്ടാക്കിയ ഇമേജ് പോകാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. ആണേ. അപ്പോൾ ഒരു പെണ്ണിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാനത്തിന് വരെ വില പറഞ്ഞതാ, മാനത്തിന് വരെ എന്നെ വെച്ച് വരെ കമ്പയർ ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരെ വെച്ച് കമ്പയർ ചെയ്യണം, നിൻ്റെ റേറ്റ് എത്ര. ഈ പറഞ്ഞ ടീംസ് തന്നെ ഇപ്പം അറിയാമല്ലോ നിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചവർ പിന്നീട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ക്ഷമിക്കണം, ഇപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന വ്യക്തികൾക്ക് ഇതൊന്നും ഉണ്ടായി കാണുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ മെയിനായിട്ട് സംസാരിക്കാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഈ ഒരു പ്രശ്നത്തിൽ എനിക്കെന്തൊക്കെ നേരിടാൻ വന്നിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ചാനൽ വിഷയമായിട്ടുണ്ട്. അത് സംബന്ധമായിട്ട് ഓരോരുത്തന്മാരെ കാല് പിടിക്കാൻ വരെ പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഞാൻ കാല് പിടിച്ചിട്ടുണ്ട്, വിഷമിച്ച് വരെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഞാൻ ഇങ്ങനെ പോകാത്ത ഒരാളെന്ന് പറഞ്ഞാലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ചാനൽ എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ചിലവരൊക്കെ എൻ്റെ എന്തോ ഒരാൾ ഒരു വോയിസ് ഉണ്ട്, ഞാൻ നീ കിടന്ന് മെഴുകുന്നതിൻ്റെയൊക്കെ വോയിസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഇരിപ്പുണ്ട്. അതുകൊണ്ടൊക്കെ ധൈര്യമായിട്ട് പുറത്ത് വേണം. അത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ബാക്കി ഞങ്ങളിവിടെ കിടന്ന് കെഞ്ചുന്നതും ചോദിക്കുന്നതും എൻ്റെ അമ്മ സംസാരിക്കുന്നതും ആരുടെ അടുത്താണ് ഇതൊക്കെ സംസാരിക്കുന്നതെന്നും A to Z കാര്യങ്ങൾ എൻ്റെ കയ്യിലും റെക്കോർഡ് സഹിതം കിടപ്പുണ്ട്, വോയിസ് ഉൾപ്പെടെ. വോയിസ് എന്ന് പറഞ്ഞാൽ സ്പീക്കറിലിട്ടേക്കുമായിരുന്നു, ഞാനത് വീഡിയോ എടുത്തേക്കുമായിരുന്നു. ആറരയ്ക്ക് അടുത്ത് സംസാരിക്കുന്നത് ഒരു 15 GB സാധനം അത് എൻ്റെ അപ്പം മനസ്സിലാകും ഓരോരുത്തരുടെ രീതി കാര്യങ്ങൾ എന്താണെന്നൊക്കെ വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നവരൊക്കെ. ആരാണ് യഥാർത്ഥ പ്രശ്നവും കാര്യങ്ങളൊക്കെ. ഇതിനൊന്നും ഇനി ഒന്നിനോടും താല്പര്യമില്ല ഇവിടെ ആർക്കും ഒരു പ്രശ്നത്തിനും പോകാൻ താല്പര്യമില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതെത്ര വളച്ചൊടിക്കരുത് സത്യം പറഞ്ഞാൽ. ഫോർത്ത് ജംഗ്ഷൻ ചാനലിൽ ഇപ്പം ബ്രോ ഇട്ട ക്ലിപ്പുണ്ടല്ലോ, അത് ഇത്ര നാൾ അവിടെ ആയിരുന്നു. ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷമാണ് സോൾവ് ചെയ്ത സാധനം എന്ന് പറഞ്ഞ് പുറത്തു വിടുന്നത്. ഈ സോൾവ് ചെയ്ത സാധനം അത് പുറത്ത് തന്നെ കിടക്കേണ്ട ഒരു സാധനം എന്തിനാ ഹൈഡ് ചെയ്ത് വെച്ചു? അപ്പം പുള്ളിയുടെ ഫോട്ടോ കാണിക്കുന്നില്ല. അതിനു മുമ്പ് പുള്ളിയുടെ ലൈവിൽ തന്നെ പുള്ളിയുടെ മുഖം കാണിച്ചിട്ടുള്ളതുണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ പോയി. പക്ഷെ അത് സാത്താൻ സ്റ്റുഡിയോയ്ക്കകത്ത് എല്ലാം കിടപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കിടപ്പുണ്ട്. ഞാനതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു A to Z കാര്യങ്ങൾ. അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ചിഞ്ചു പ്ലാൻഡ് ആയിരുന്നു, ഏഷ്യാനെറ്റ് ഇതായിരുന്നു, പ്രസ് മീറ്റ് വന്നതിൻ്റെ അന്ന് തന്നെ ഇത് വന്നത്. ചേച്ചിയുടെ സമയദോഷമാണോ എന്ന് തന്നെ അറിയത്തില്ല. ഇത് എത്ര ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്, A to Z കാര്യങ്ങൾ. തിങ്കളാഴ്ച ഷൂട്ട് ചെയ്ത ബ്രോ പറഞ്ഞ തിങ്കളാഴ്ചയുടെ ബുധനാഴ്ചത്തിൻ്റെയൊക്കെ കാര്യം കറക്റ്റാണ്. പിന്നെ ശനിയാഴ്ചയാണ് നിങ്ങൾ ഈ പ്രസ് മീറ്റൊക്കെ പ്ലാൻ ചെയ്തതൊന്നും നമുക്കറിയത്തില്ല. ഞാനാണ് ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇത് ചേച്ചി തന്നെ അറിയുന്നത്. ആ സമയത്ത് എന്തുവാ വീഡിയോ കോള് ഞാൻ വിളിച്ച് റയാൻ മോനായിട്ട് ഇങ്ങനെ ഹായ് ബേബി അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, ചെറുക്കനാണെങ്കിൽ കൊടുക്കത്ത് ഇംഗ്ലീഷ്. അപ്പോൾ ഞങ്ങളിത് സംസാരിക്കും, ചേച്ചി പ്രസ് മീറ്റ് ഉണ്ട് എന്നാണ്. അങ്ങനെയാണ് പുള്ളി അറിയുന്നതായാലും. ആ അത് വരട്ടടാ എന്ന് പറഞ്ഞു. അന്ന് വൈകിട്ടാണ് ഈ വീഡിയോ വന്നേ. ഇത് എല്ലാവർക്കും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അവർക്ക് സത്യാവസ്ഥ അറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ആദ്യം തൊട്ട് തുടങ്ങണം. ഈ പെണ്ണിനെ, ഈ ചേച്ചിയെ മോശക്കാരിയാക്കിയതും രണ്ടാമത്തെ കുഞ്ഞിൻ്റെ കഥകൾ പറഞ്ഞതും ഒക്കെ പറയേണ്ടി വരും. ഇതൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല. ഈ പ്രശ്നം ഞങ്ങളിവിടെ സോൾവ് ചെയ്ത കാര്യങ്ങളാണ്. അതിന് ഞങ്ങൾക്ക് നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഷഫീന ബീബിയോട് മാത്രമാണ്. കാരണം ഞങ്ങൾക്ക് തൊഴുത് പറയേണ്ട ഒരു കാര്യം തന്നെ. അവരില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇവിടെ നിൽക്കത്തില്ലായിരുന്നു. നിങ്ങൾ അവരുടെ വീഡിയോ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ തൊഴുത് പറയുവാണ്, നിങ്ങൾ വെറുതെ ഇത് ചെയ്യരുത്. ദയവ് ചെയ്ത് ഈ കാര്യം വിട്ടേക്കുക. അവരായി ഇപ്പം അവർ കോംപ്രമൈസുമായി, ഇപ്പം അവരായി അവരുടെ പാടായി, എങ്ങനെയെങ്കിലും ആവട്ടെ, നല്ല ലൈഫായിട്ട് പോട്ടെ. പിന്നെ അദ്ദേഹത്തിന് നീതി, ബിഗ് ബോസിനെതിരെ അങ്ങനെ ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നീതിയും കിട്ടട്ടെ. അതിന് നമ്മളും സപ്പോർട്ട് ചെയ്യും. ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം ആ ചേച്ചി പറഞ്ഞ ഓരോ വാക്കുകൾ കേൾക്കണമെങ്കിൽ നിങ്ങൾ ആ ലൈവിൽ പോയി കാണണം. ലൈവിൽ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചേച്ചി എന്താണ്, പിന്നെ അവരുടെ ടാലൻറ്റ് എന്താണ്, എല്ലാം. അതിന് സത്യം പറയാലോ, ആ ഷഫീന ചേച്ചിയോട് തന്നെ എനിക്ക് നന്ദി പറയേണ്ടത്. കൂടുതൽ ഞാൻ വിശദീകരിക്കാൻ വരുന്നില്ല. വിശദീകരിക്കാൻ എനിക്ക് മലയാളത്തിന്റെ ചില മലയാളം ഇച്ചിരി പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല. Bye guys, love you all, love you all. പിന്നെ അതുൽ ബ്രോ ഒന്നും വിചാരിക്കില്ല ബ്രോ, ഞാൻ ഒരുപാട് ബ്രോനെ ട്രൈ ചെയ്തു, കിട്ടിയില്ല. Okay bro, bye.